ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആര്?
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് സത്യപ്രതിജ്ഞ ചെയ്ത അല്ലേ?
Cyril Joseph.
Thomas Kurian.
ഒന്നൊന്നര ചോദ്യമാണ്, എനിക്കൊരു പിടിയില്ല.
നമസ്കാരം. ട്രാവൻകൂർ മീഡിയയുടെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കവലിയൂരാണ്. മണമ്പൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമായ കവലിയൂരാണ്. നിരവധി മഹത് വ്യക്തികൾ രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർക്ക് ജന്മം നൽകിയ നാടാണ്. ഇവിടെ ഒരു സിനിമാ നടൻ കൂടിയുണ്ടല്ലോ, അഖിൽ കവലയൂർ.
ആ,
അദ്ദേഹത്തിൻ്റെ വീട് എവിടെയാണ്?
അദ്ദേഹത്തിൻ്റെ കവലയൂർ തന്നെ.
കവലയൂർ തന്നെ അല്ലേ? കവലയൂർ തന്നെ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൈവശം പാം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. പാം ട്രേഡേഴ്സ് അറിയാം?
അറിയാം.
അവിടെ നമ്മുടെ എല്ലാവിധ പെയിൻറ്റ് ഉൽപ്പന്നങ്ങളും മിതമായ വിലയിൽ ലഭിക്കുന്ന സ്ഥാപനമാണ് ചെയ്യുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആര്? വാല്യൂ ചോദ്യമാണ്.
ഒന്നൊന്നര ചോദ്യമാണ്, എനിക്കൊരു പിടിയില്ല.
അറിയത്തില്ല.
ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ.
അറിയത്തില്ല. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ.
അറിയാൻ വയ്യ. അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
അറിയത്തില്ല. പാം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. കവലയൂർ കേന്ദ്രമായിട്ടാണ് പാം ട്രേഡേഴ്സ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ വിവിധ കമ്പനികളുടെ ഏഷ്യൻ, ബെർജർ, ഡൂലക്സ് തുടങ്ങിയ കമ്പനികളുടെ പെയിൻറ്റുകളെല്ലാം മിതമായ വിലയിൽ ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫാമിലിയായിട്ട് എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ഇരുന്ന് ഇഷ്ടവർണ്ണങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അവർ സജ്ജമാക്കിയിട്ടുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആര്?
അറിഞ്ഞൂടാ.
അറിയാമോ? ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ.
അയാളാണ് തോന്നുന്നു.
ആര്?
Cyril Joseph.
Cyrian Joseph. താത്താക്കറിയാമോ? ഒരു വനിതയോട് തന്നെ ചോദിക്കാം. അണ്ണ ഒന്ന് ആലോചിച്ച് പറഞ്ഞ അണ്ണ ആരാണെന്ന്.
നിങ്ങൾ പറയുന്ന അതൊന്നുമല്ല, അയാളല്ല.
കുര്യൻ ജോർജ് അല്ലേ പറയുന്നത്?
കുര്യൻ ജോർജ്, കുര്യൻ ജോർജ് അല്ലല്ലോ, മറ്റേ ഇപ്പോഴത്തെ എന്തൊരു ജോസഫ് എന്നല്ലേ അയാളുടെ പേര്. ഞാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് സത്യപ്രതിജ്ഞ ചെയ്ത അല്ലേ? അയാളെ പേരും മറന്നല്ലോ. തോമസ് കുര്യൻ.
ആര്?
തോമസ് കുര്യൻ.
തോമസ് കുര്യനല്ല. അല്ല, ജോസഫ് കുര്യനും അല്ല, തോമസ് കുര്യനും അല്ല, ഇവരാരുമല്ല.
അറിയില്ല.
കേട്ടിട്ടുണ്ടോ ആ പേര്?
ഓർമ്മയില്ല.
ഇല്ല.
ഓർമ്മയില്ല.
അപ്പോൾ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ 1000 ചോദ്യങ്ങളും കൈനിറയെ സമ്മാനങ്ങളുമായി ഞങ്ങളിപ്പോൾ തൊപ്പിച്ചന്തയിലാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിന് ഇപ്പോൾ തൊപ്പിച്ചന്ത എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലത്തിന് മുമ്പ് അറിയപ്പെട്ടിരുന്നത് മുട്ടോട്ട് കോണമെന്നായിരുന്നു.
അതെ അതെ, മുട്ടോട്ട് കോണം.
പിന്നെ ഇവിടെ ഈ തൊപ്പി ചിലപ്പോൾ ഈ ചന്തയൊക്കെ കൊടുത്ത് ഇവിടെ കുറേ
അതിന് ശേഷമാണ് തൊപ്പിച്ചന്തയായത്.
തൊപ്പിച്ചന്തയായതല്ലേ?
അതെ അതെ.
അപ്പോൾ ഞങ്ങളുടെ കൈവശം കവലയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പാം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആര്?
ആദ്യ പുരുഷൻ വലിയ പാട് തന്നെ. വനിതാ കമ്മീഷനിൽ ആദ്യ പുരുഷനായത് ആര്?
പാസ് ചെയ്യണ്ട, ഇങ്ങോട്ട് പാസ് ചെയ്യാം.
അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയില്ല. അജ്മീസ് അല്ലാ ജീവൻസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം.
അറിയത്തില്ല.
മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം?
അത് പറഞ്ഞൂടാ.
മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം മധ്യപ്രദേശ് കാശ്മീരാ.
ഇവിടെ.
കാശ്മീരല്ല, ഗുജറാത്താണ്.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് അജ്മീസ് അല്ലാജി ഈവൻസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം ഏത്?
മധ്യപ്രദേശ്.
പൊട്ടിയോ?
അറിഞ്ഞൂടാ. ഗുജറാത്തല്ലേ?
ഏ?
ഗുജറാത്ത്.
മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം അറിയത്തില്ല. അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പാം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം?
കോട്ടയം. കോട്ടയം.
തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം.
ഉറപ്പാണോ?
ആ.
കൊല്ലം.
കൊല്ലമല്ല, തിരുവനന്തപുരമല്ല, കൊല്ലമല്ല, കോട്ടയമല്ല, മറ്റൊരു സ്ഥലമാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
എറണാകുളത്ത്. എറണാകുളം.
അല്ല,
തൃശ്ശൂർ.
തൃശ്ശൂരാണ്.
തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്?
അത് യഥാർത്ഥ പോരാ, ഇത്ര പോരാ.
അതിൻ്റെ ജില്ല ആ, കാലടിയല്ല.
തൃശ്ശൂരെന്നേ അറിയാവൂ. തൃശ്ശൂർ എവിടെയാണെന്നുള്ള സ്ഥലം.
സ്ഥലം പറഞ്ഞത്
കാലടി. കാലടി.
കാലടിയല്ല, അത് ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ്. പറഞ്ഞൂടാ?
അറിഞ്ഞൂടാ.
അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. കവലയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പാം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. പാം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
kalamandalam കോട്ടയമല്ലേ?
അല്ല, അറിയാമല്ലോ.
പാലക്കാട്. പാലക്കാട്.
ഉറച്ചു പറയൂ എല്ലാവരും.
പാലക്കാട്.
പാലക്കാടല്ല. അറിയില്ല.
തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്?
തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇല്ല,
അറിയത്തില്ല.
അപ്പോൾ പാം ട്രേഡേഴ്സും അജ്മീസ് അല്ലാ ജീവൻസും നൽകുന്ന സമ്മാനങ്ങളുമായി വിവിധ പ്രദേശങ്ങളിലൂടെ നിരവധി ആൾക്കാരുടെ മുന്നിലേക്കാണ് ഞങ്ങൾ എത്തിയത്. ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം നൽകിയില്ല. ഞങ്ങൾ ഇന്ന് 3 ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം നൽകിയില്ല. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പ്രേക്ഷകർക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യാം. അതിലൂടെ സമ്മാനം നേടാം. നിങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങളിന്ന് ചോദിച്ച ചോദ്യങ്ങൾ താഴെ ചേർക്കുന്നു. ഇതിൻ്റെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെ വിജയിയായി പ്രഖ്യാപിക്കും. അപ്പോൾ പ്രേക്ഷകർ വേഗം തന്നെ നിങ്ങളുടെ സമ്മാനം കരസ്ഥമാക്കാൻ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക.